Hi all, നമ്മളിന്ന് വന്നിട്ടുള്ളത് മാനേജ്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എന്ന നമ്മുടെ MBA one of the paper ആയിട്ടുള്ള അതിന്റെ കണ്ടന്റ് വീഡിയോസിലേക്കാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ നമ്മൾ IGNOU സിലബസ് അനുസരിച്ച് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് എന്ന് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലോക്കുകളായിട്ട് പിന്നീട് യൂണിറ്റ് വൈസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സബ്ജക്റ്റിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് യൂണിറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം ആൻഡ് മാർക്കറ്റ്സിന്റെ ഒരു ഓവർവ്യൂ ആണ്. അതിലെ പാർട്ട് 1 വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ നോക്കുന്ന സമയത്ത് നമുക്കിതിലെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ്, അതായത് യൂണിറ്റിലെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് എന്താ, ഫിനാൻഷ്യൽ സിസ്റ്റം എന്താ, അതേപോലെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്താ, ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താ, അതേപോലെ ഫിനാൻഷ്യൽ മാർക്കറ്റിലുള്ള വേരിയസ് ഇൻസ്ട്രുമെന്റ്സ് എന്താ, മണി മാർക്കറ്റിൽ ക്യാപിറ്റൽ മാർക്കറ്റിലും നമ്മൾ യൂസ് ചെയ്യുന്ന മണി മാർക്കറ്റിലും ക്യാപിറ്റൽ മാർക്കറ്റിലും വേരിയസ് ആയി പാർട്ടിസിപ്പൻസ് ഏതാ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. സോ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിക്ക് പോകുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു നാഷന്റെ ഒരു എക്കണോമിക് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അവിടെയുള്ള എക്കണോമിക് യൂണിറ്റിന്റെ പ്രോഗ്രസ് ആണ്. അപ്പൊ ഈ എക്കണോമിക് യൂണിറ്റ് എന്താ? എക്കണോമിക് യൂണിറ്റ് നമ്മൾ മൂന്ന് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റ് സെക്ടർ ഉണ്ട്, ഹൗസ് ഹോൾഡ് സെക്ടർ ഉണ്ട്, പിന്നെ മൂന്നാമത് നമുക്ക് കോർപ്പറേറ്റ്. ഈ മൂന്ന് സെക്ടറിന്റെയും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നാഷന് എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പൊ ഫിനാൻഷ്യൽ സിസ്റ്റം എന്തായിരിക്കും? ഫിനാൻഷ്യൽ സിസ്റ്റം പറയുന്നതിന് മുന്നേ ഞാൻ രണ്ട് വാക്ക് പറയാം. സർപ്ലസും ഡെഫിസിറ്റ്. സർപ്ലസ് എന്ന് പറയുമ്പോൾ കൂടുതൽ എന്നും ഡെഫിസിറ്റ് എന്ന് പറയുമ്പോൾ കുറവ് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പൊ സർപ്ലസ് ഏരിയയിൽ നിന്ന് ഡെഫിസിറ്റ് ഏരിയയിലേക്കുള്ള ഫണ്ടിന്റെ ഫ്ലോവിനെ ഒരു സിസ്റ്റമായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയാം. നേരെ നോക്കൂ, ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it facilitate the flow of fund. ഫണ്ടിന്റെ ഫ്ലോ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു. എവിടെ നിന്ന് എവിടേക്ക്? From the area of surplus, surplus ഏരിയയിൽ നിന്ന് to the area of deficit, deficit ഏരിയയിലേക്ക് ഫണ്ടിന്റെ ഫ്ലോ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന സിസ്റ്റത്തിനെ നമ്മൾ പറയുന്ന പേരാണ് ഫിനാൻസ്. ഫിനാൻസുമായിട്ട് ഡീൽ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനെയും ഒരു സിസ്റ്റമായിട്ട് ഓർഗനൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ എന്ത് പറയാം? ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയാം. ഇവിടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തിനെ മെയിൻ ആയിട്ട് നാല് കോമ്പണൻസ് അല്ലെങ്കിൽ നാല് പില്ലേഴ്സ് ആണ് നമുക്ക് പറയാനുള്ളത്. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഫിനാൻഷ്യൽ മാർക്കറ്റ് വരുന്നുണ്ട്, അതേപോലെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് വരുന്നുണ്ട്, അതേപോലെ ഫിനാൻഷ്യൽ സർവീസസും വരുന്നുണ്ട്. നാല് പില്ലേഴ്സ് അല്ലെങ്കിൽ നാല് components: financial institutions, financial markets, financial instruments and last one is financial service. നമുക്ക് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്താണെന്ന് പറയാം. ഈ നാലെണ്ണം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്താണെന്നുള്ളതാണ്. ജസ്റ്റ് എന്താന്ന് പറയുന്നേ ഉള്ളൂ, പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യാം. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്ററുടെയും ബോറോവറുടെയും ഇടയിലുള്ള ഒരു മീഡിയേറ്റർ ആണ് കേട്ടോ. അതായത് നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാങ്ക് എന്ത് ചെയ്യുന്നു? ആളുകളുടെ കയ്യിലുള്ള സർപ്ലസ് എമൗണ്ട് അവരെന്ത് ചെയ്യുന്നു? ഡെപ്പോസിറ്റ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത് ആർക്കാണോ പൈസ ആവശ്യമുള്ളത് അല്ലെങ്കിൽ ആർക്കാണോ മണി ആവശ്യമുള്ളത് അവർക്ക് ലോൺ ആയിട്ട് ഗ്രാന്റ് ചെയ്യുന്നു. സോ ബാങ്ക് അവിടെ ഒരു ഇന്റർമീഡിയേറ്റർ ആണ്, അതായത് ബാങ്ക് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്ററുടെയും ബോറോവറുടെയും ഇടയിലുള്ള ഒരു മീഡിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമുക്ക് പറയുന്ന പേരാണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇനി നോക്കൂ, നമുക്ക് ആദ്യം പറയാനുള്ളത് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു രാജ്യത്തിന്റെ എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അവിടെ നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ. അപ്പൊ ഫിനാൻഷ്യൽ സിസ്റ്റം ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവണം? സേവിങ്സ് ഉണ്ടായിരിക്കണം, അതുപോലെ അവിടെ ഇൻവെസ്റ്റ്മെന്റ് നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം. സോ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഒരു രാജ്യത്തിന്റെ എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അവിടെ നല്ല രീതിയിലുള്ള സേവിങ്സും ഉണ്ടായിരിക്കണം, നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും എൻകറേജ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു നല്ലൊരു ഫിനാൻഷ്യൽ സിസ്റ്റം എൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ. ഫിനാൻഷ്യൽ സിസ്റ്റം നല്ല രീതിയിൽ ഒരു ഗുഡ് ആൻഡ് വെൽ ഡിഫൈൻഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിന് നല്ല രീതിയിലുള്ള എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ട് എന്നാണ് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് മാർക്കറ്റ് ഉണ്ട്, അതിന്റെ എല്ലാം നല്ല രീതിയിലുള്ള എക്സ്പാൻഷൻ നമുക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, സർപ്ലസ് ഏരിയയിൽ നിന്ന് ഡെഫിസിറ്റ് ഏരിയയിലേക്ക് ഫണ്ട് മൊബിലൈസ് ചെയ്യാനും അലോക്കേറ്റ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു എക്കണോമിയിലെ ക്യാപിറ്റൽ ഫോർമേഷന് ഒരു ഇമ്പോർട്ടന്റ് റോള് ഫിനാൻഷ്യൽ സിസ്റ്റത്തിനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും സെയിം ടോപ്പിക് വീണ്ടും വീണ്ടും സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ട് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇവിടെ നോക്കൂ, ആരെ കയ്യിലാണോ ഫണ്ട് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ ഫണ്ട് എടുത്തിട്ട് ആർക്കാണോ അത് ആവശ്യമുള്ളത് അവർക്ക് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ന് പറയുന്നത് നീഡി ആയിട്ടുള്ള സമയത്ത്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ നിന്ന് ഫണ്ട് നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ അഞ്ച് ഫീച്ചേഴ്സ് ആണ് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിനുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ വായിക്കണം. അടുത്തത് പറയുന്നത് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ കോമ്പണൻസ് ആണ് പറയുന്നത്. നാല് കോമ്പണൻസ് ആണ് വരുന്നത്: financial institutions, financial markets, financial instruments and financial services. ഒന്നുകൂടെ പറയാം, financial institutions, financial markets and financial instruments and last one is financial service. ആദ്യം നമുക്ക് പറയാനുള്ളത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നുള്ളത്. ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ഒരു one of the main important participant ആണ് എന്ത്? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. ഇവരെന്ത് ചെയ്യും? നമ്മൾ ബാങ്കിന്റെ ഒരു എക്സാമ്പിൾ വെച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് ആർക്കാണോ അത് ആവശ്യമുള്ളത്, അത് ട്രേഡ് മേഖലയായിരിക്കാം, ഇൻഡസ്ട്രി മേഖലയായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലകളായിരിക്കാം, അവർക്ക് മണി എന്ത് ചെയ്യുന്നു, ലെൻഡ് ചെയ്ത് കൊടുക്കുക, ലോൺ ഗ്രാന്റ് ചെയ്ത് കൊടുക്കലാണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പണി. അപ്പൊ ഇവര് മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു, ലോൺ ഗ്രാന്റ് ചെയ്യുന്നു, അതുപോലെ സെക്യൂരിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അതിന്റെ ആക്ടിവിറ്റീസിന്റെ ബേസിൽ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് regulatory and promotion institutions, banking institutions and non banking institutions. വേറെ രീതിയിൽ ക്ലാസിഫിക്കേഷൻ വരുന്നത് എങ്ങനെയാ വെച്ചാൽ regulatory, intermediaries and non intermediaries എന്ന രീതിക്ക് വരുന്നുണ്ട് കേട്ടോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസിഫിക്കേഷൻ. ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ടാമത് നമുക്ക് പറയാനുള്ളത് ഫിനാൻഷ്യൽ മാർക്കറ്റ്സിനെ കുറിച്ചിട്ടാണ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ financial system one of the part അല്ലെങ്കിൽ മെയിൻ പാർട്ട് അല്ലെങ്കിൽ കോമ്പണന്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാം, ഫിനാൻഷ്യൽ മാർക്കറ്റിനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇവിടെയാണ് നല്ലോണം ശ്രദ്ധിക്കുക, it is a place or mechanism. ഇത് ഒരു സ്ഥലമാവാം അല്ലെങ്കിൽ മെക്കാനിസം ആയിരിക്കാം. എന്തിന്റെ സ്ഥലം അല്ലെങ്കിൽ പ്ലേസ് ആണ്? ഫണ്ട് അല്ലെങ്കിൽ സേവിങ്സ് സർപ്ലസ് യൂണിറ്റിൽ നിന്ന് ഡെഫിസിറ്റ് യൂണിറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്ലേസ് ഓർ മെക്കാനിസത്തിന് നമ്മൾ പറയുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഫണ്ട് അല്ലെങ്കിൽ സേവിങ്സ് സർപ്ലസ് യൂണിറ്റിൽ നിന്ന് ഡെഫിസിറ്റ് യൂണിറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്ലേസ് ഓർ മെക്കാനിസത്തിന് നമ്മൾ പറയുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഫിനാൻഷ്യൽ മാർക്കറ്റിലാണ് എല്ലാ ഫിനാൻഷ്യൽ സെക്യൂരിറ്റീസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ്, ഫിനാൻഷ്യൽ സർവീസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡീൽ ചെയ്യുന്നത്. ഫിനാൻഷ്യൽ സെക്യൂരിറ്റീസ്, ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സർവീസസ് എല്ലാം നമ്മൾ ഡീൽ ചെയ്യുന്നത് ഫിനാൻഷ്യൽ മാർക്കറ്റിൽ തന്നെയാണ്. ഫിനാൻഷ്യൽ മാർക്കറ്റിനെ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് മണി മാർക്കറ്റും ക്യാപിറ്റൽ. സിമ്പിൾ ആയിട്ട് പറയാം കേട്ടോ. മണി മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോർട്ട് ടേം നീഡ്സ് കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇവിടുത്തെ ഫിനാൻഷ്യൽ അസറ്റിന്റെ മെച്യൂരിറ്റി ടൈം എന്ന് പറയുന്നത്, മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത് ലെസ് ദാൻ 1 ഇയർ ആയിരിക്കും. നമ്മുടെ ഷോർട്ട് ടേം നീഡ്സ് കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർക്കറ്റാണ് മണി മാർക്കറ്റ്. അപ്പൊ ക്യാപിറ്റൽ മാർക്കറ്റ് എന്തായിരിക്കും? ഇവിടുത്തെ ഫിനാൻഷ്യൽ അസറ്റിന്റെ മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത് മോർ ദാൻ 1 ഇയർ ആയിരിക്കും. അങ്ങനെയുള്ള മാർക്കറ്റിന് നമ്മൾ പറയുന്ന പേരാണ് ക്യാപിറ്റൽ മാർക്കറ്റ്. അപ്പൊ ഫസ്റ്റത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ മാർക്കറ്റിനെ മണി മാർക്കറ്റ് ആയിട്ടും ക്യാപിറ്റൽ മാർക്കറ്റ് ആയിട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ ആയിട്ട് നമുക്ക് പറയാനുള്ളത് പ്രൈമറി മാർക്കറ്റും സെക്കൻഡറി മാർക്കറ്റും. പ്രൈമറി മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ട് ഇഷ്യൂ ചെയ്ത സെക്യൂരിറ്റീസ് ഡീൽ ചെയ്യുന്ന മാർക്കറ്റാണ് പ്രൈമറി മാർക്കറ്റ്. അപ്പൊ സെക്കൻഡറി മാർക്കറ്റ് എന്തായിരിക്കും? ഓൾറെഡി ഇഷ്യൂ ചെയ്തിട്ടുള്ള സെക്യൂരിറ്റീസ് ഡീൽ ചെയ്യുന്ന മാർക്കറ്റ് നമ്മൾ പറയുന്ന പേരാണ് സെക്യൂരിറ്റി മാർക്കറ്റ്. നല്ലോണം ശ്രദ്ധിക്കുക, പ്രൈമറി മാർക്കറ്റിൽ പുതിയ സെക്യൂരിറ്റീസ് ഡീൽ ചെയ്യുന്നു, സെക്കൻഡറി മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നു, ഓൾറെഡി ഇഷ്യൂ ചെയ്തിട്ടുള്ള സെക്യൂരിറ്റീസ് നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ ഡീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ മാർക്കറ്റിലെ മെയിൻ ആയിട്ടുള്ള പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത് കോർപ്പറേഷൻസ് വരുന്നുണ്ട്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരുന്നുണ്ട്, ഇൻഡിവിജ്വൽസ് ഉണ്ട്, ഗവൺമെന്റ്സ് ഉണ്ട് കേട്ടോ. ഇവര് ഡയറക്ട്ലി ഇതിൽ എൻഗേജ് ചെയ്യുന്നുണ്ട് ഫിനാൻഷ്യൽ മാർക്കറ്റിൽ, അല്ലെങ്കിൽ ബ്രോക്കേഴ്സ് ഡീലേഴ്സിന്റെ ഹെൽപ്പോട് കൂടി ഫിനാൻഷ്യൽ മാർക്കറ്റ്സിൽ അവർ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ട്രാൻസാക്ഷൻസ് നടത്തുന്നുണ്ട്.
ഇനി നമുക്ക് പറയാനുള്ളത് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സിനെ നമുക്ക് financial asset, financial securities, financial claims എന്നൊക്കെ പറയാൻ വേണ്ടി പറ്റും. ഈ സെക്യൂരിറ്റീസ് എല്ലാം ഫിനാൻഷ്യൽ മാർക്കറ്റിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡീൽ ചെയ്യുന്നത് കേട്ടോ. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ട്രേഡ് ചെയ്യുന്നതും ഡീൽ ചെയ്യുന്നതും ഒക്കെ എവിടെയാണ്? ഫിനാൻഷ്യൽ മാർക്കറ്റ്സിലാണ്. ഇതിന്റെ ക്ലെയിം നമുക്ക് കിട്ടുന്നത് ഒന്നുകിൽ ഫ്യൂച്ചറിലായിരിക്കും, പ്രിൻസിപ്പൽ റീപേയ്മെന്റ് നടത്തുന്നത് ഫ്യൂച്ചർ പീരീഡ് ഓഫ് ടൈമിലായിരിക്കും, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഡിവിഡന്റിന്റെ ഫോമിലൊക്കെ നമുക്ക് പീരിയോഡിക് പേയ്മെന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫിനാൻഷ്യൽ അസറ്റിന്റെ ക്ലെയിം നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ അസറ്റിനെ രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ട്രേഡബിൾ ഫിനാൻഷ്യൽ അസറ്റുകളുണ്ട്, നോൺ ട്രേഡബിൾ ഫിനാൻഷ്യൽ അസറ്റുകളുണ്ട് കേട്ടോ. ട്രേഡബിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സെക്യൂരിറ്റീസ്, അതായത് equity shares, debentures, government securities, bond, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നോൺ ട്രേഡബിൾ എന്തൊക്കെയായിരിക്കും? അതായത് ബാങ്കിലുള്ള ഡെപ്പോസിറ്റുകൾ, കമ്പനിയിലുള്ള ഡെപ്പോസിറ്റുകൾ, പോസ്റ്റ് ഓഫീസിലുള്ള ഡെപ്പോസിറ്റുകൾ, insurance policies, NSCs, provident funds, pension funds, അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ട്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനി ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഫസ്റ്റ് വൺ ലിക്വിഡിറ്റി ആണ് കേട്ടോ. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് ഈസി ആയിട്ട് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഈസിലി ആൻഡ് ക്വിക്ലി നമുക്ക് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം നമുക്ക് ലിക്വിഡിറ്റി ഉണ്ട്. പിന്നെ കൊളാറ്ററൽ വാല്യൂ, ഇവരെല്ലാം ഒരു സെക്യൂരിറ്റി ആയിട്ട് പ്ലഡ്ജിഡായിരിക്കും. ലോണുകൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും ഒരു സെക്യൂരിറ്റീസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്ലഡ്ജിഡായിരിക്കും. പിന്നെ ട്രാൻസ്ഫറബിലിറ്റി, അതായത് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം one person to another person നമുക്ക് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ട്രേഡിംഗ് ആണ്, നമ്മൾ പറഞ്ഞു ഫിനാൻഷ്യൽ മാർക്കറ്റിലാണ് ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ട്രേഡ് ചെയ്യുന്നത്. അത് നമുക്ക് ഈസി ട്രേഡിംഗ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നോക്കൂ, ഫിനാൻഷ്യൽ സർവീസ് ആണ് പറയാനുള്ളത്. ഫിനാൻഷ്യൽ സർവീസസ് മെയിൻ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് രണ്ട് കമ്പനീസ് ആണ്, അസറ്റ് മാനേജ്മെന്റ് കമ്പനീസും ലയബിലിറ്റി മാനേജ്മെന്റ് കമ്പനീസും. മുന്നേ ഇതിൽ ലീസിംഗ് കമ്പനീസ് ഉണ്ടായിരുന്നു, മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ടായിരുന്നു, മെർച്ചന്റ് ബാങ്കേഴ്സ് ഉണ്ടായിരുന്നു, ഇഷ്യൂ ആൻഡ് പോർട്ട്ഫോളിയോ മാനേജേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവരെല്ലാവരെയും ചേർത്തിട്ട് നമുക്ക് ബിൽ ഡിസ്കൗണ്ടിങ് ഹൗസസ് അല്ലെങ്കിൽ ആക്സെപ്റ്റൻസ് ഹൗസസ് എന്നൊക്കെ പറയാം കേട്ടോ. ഇവിടെ ഫിനാൻഷ്യൽ സർവീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ ഫണ്ട് റേസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഒപ്പം അതിന്റെ എഫിഷ്യന്റ് യൂട്ടിലൈസേഷൻ അല്ലെങ്കിൽ എഫിഷ്യന്റ് ഡിപ്ലോയ്മെന്റ് എൻഷുർ ചെയ്യുക എന്നുള്ളത് എന്തിൽ വരും? ഫിനാൻഷ്യൽ സർവീസിൽ വരും. ഫിനാൻഷ്യൽ സർവീസിൽ നമുക്ക് എങ്ങനെ ഫിനാൻസിങ് മിക്സ് ഡിസൈഡ് ചെയ്യണം, ഏതൊക്കെ സ്റ്റേജസിൽ എന്തൊക്കെ സർവീസസ് ലെൻഡേഴ്സിന് പ്രൊവൈഡ് ചെയ്യണം, അതേപോലെ തന്നെ ബാങ്കിങ് ഇൻഷുറൻസ് മേഖലകൾ മാത്രമല്ല ഫിനാൻഷ്യൽ സർവീസിൽ വരുന്നത്, ഒപ്പം ചില സ്പെഷ്യലൈസ്ഡ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ സ്പെഷ്യലൈസ്ഡ് സർവീസസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Credit rating, venture capital financing, lease financing, factoring, mutual funds, merchant bank, stock lending, depository, credit cards, housing finance and book building. ഈ പറഞ്ഞ സ്പെഷ്യലൈസ്ഡ് ഫിനാൻഷ്യൽ സർവീസ് ഒക്കെ എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സിൽ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്പെഷ്യലൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Asset reconstruction companies, credit information companies, ഇവരൊക്കെ തന്നെയാണ് ഫിനാൻഷ്യൽ സർവീസസിലെ മെയിൻ പ്ലേയേഴ്സ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് ഈ സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിരിക്കാം, അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് അല്ലെങ്കിൽ ജനറൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കാം, ബാങ്കുകളായിരിക്കാം, ഇൻഷുറൻസ് കമ്പനീസ് ആയിരിക്കാം. ഈ ഫിനാൻഷ്യൽ സർവീസിനെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത് Securities and Exchange Board of India SEBI, ഒപ്പം Reserve Bank of India, Department of Banking Insurance and Government of India through legislations. നിയമപ്രകാരം ഈ ഫിനാൻഷ്യൽ സർവീസുകളെ എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത് നാല് പേരാണ്. ഒന്ന് സെബി, പിന്നെ RBI, പിന്നെ Department of Bank and Insurance, then Government of India കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ളത് ഫിനാൻഷ്യൽ മാർക്കറ്റ് ആണ്. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത് കുറച്ച് വൈഡ് ആണ്. സോ നമുക്ക് അതിന്റെ ഓരോരോ പാർട്ടായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് വട്ടം ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്തു. ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ അസറ്റിന്റെ എക്സ്ചേഞ്ച് അഥവാ ഫിനാൻഷ്യൽ അസറ്റ് സോൾഡ് ചെയ്യുന്നതും പർച്ചേസ് ചെയ്യുന്ന മെക്കാനിസം അല്ലെങ്കിൽ പ്ലേസിനെ നമ്മൾ പറയുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ്സ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊരു സെന്റർ ആണ്, അല്ലെങ്കിൽ ഒരു അറേഞ്ച്മെന്റ് ആണ്, പ്ലേസ് ആണ്, അല്ലെങ്കിൽ ഒരു മെക്കാനിസം ആണ്. എന്തിന്റെ? ഫിനാൻഷ്യൽ അസറ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ സോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന മാർക്കറ്റിനെ നമ്മൾ പറയുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ്. അവിടെ നമുക്കറിയാം ഫിനാൻഷ്യൽ മാർക്കറ്റിനും ഒരു സ്പെസിഫിക് പ്ലേസ്, ഒരു ലൊക്കേഷൻ ഉണ്ടായിരിക്കും. ഒന്നുകിൽ അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയകളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ടെലിഫോണിലൂടെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ ഫിനാൻഷ്യൽ അസറ്റ് എല്ലാം ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഒരു ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെയാണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ അസറ്റ് ട്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അസറ്റിന്റെ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് ആണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ഡിമാറ്റ് അക്കൗണ്ടിലൂടെയാണ് സെക്യൂരിറ്റീസ് എല്ലാം വാങ്ങുന്നതും വിൽക്കുന്നതും അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഇലക്ട്രോണിക്കലി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഡിമാറ്റ് അക്കൗണ്ടിലൂടെയാണ്. എല്ലാ മോണിറ്ററി ക്ലെയിംസും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഡിമാറ്റ് അക്കൗണ്ടിൽ നമുക്ക് ഇലക്ട്രോണിക്കലി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. സോ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ അസറ്റ്സ് ട്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന മാർക്കറ്റിനെ നമ്മൾ പറയുന്ന പേരാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഇനി പിന്നെ നമുക്ക് പറയാനുള്ളത് ഫിനാൻഷ്യൽ മാർക്കറ്റിലെ മെയിൻ പാർട്ടിസിപ്പൻസ് ആരൊക്കെയാന്നുള്ളതാണ്. നമുക്കറിയാം കോർപ്പറേഷൻസ് വരും, അതിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരും, ഇൻഡിവിജ്വൽസ് വരും, ഗവൺമെന്റ് വരും കേട്ടോ. പിന്നെ നമുക്കറിയാം ഇവര് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവര് ഡയറക്ട്ലി ഇവർക്ക് എന്ത് ചെയ്യാം, ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ഇവർക്ക് ട്രാൻസാക്ഷൻസ് നടത്താം. അതല്ലെങ്കിൽ ഇൻഡയറക്ട്ലി ഇവർക്ക് ആരുടെ ഹെൽപ്പ് യൂസ് ചെയ്യാം, ബ്രോക്കേഴ്സ് അല്ലെങ്കിൽ ഡീലേഴ്സിന്റെ ഹെൽപ്പ് ഇവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് ഫിനാൻഷ്യൽ അസറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഫസ്റ്റ് പാർട്ട് 1 എന്നുള്ള വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഈ ഫിനാൻഷ്യൽ സിസ്റ്റം എന്താ, അതിലെ മെയിൻ കോമ്പോണൻസ് എന്തൊക്കെയായിരുന്നു, ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരുന്നു, നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം.
നമ്മൾ ആദ്യം ഫിനാൻഷ്യൽ സിസ്റ്റം എന്താന്ന് പറഞ്ഞു. ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർപ്ലസ് ഏരിയയിൽ നിന്ന് ഡെഫിസിറ്റ് ഏരിയയിലേക്ക് ഫണ്ട് ഫ്ലോ ചെയ്യുന്നതിന് നമ്മളൊരു സിസ്റ്റമായിട്ട് ഓർഗനൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയാം. അതിന് നാല് കോമ്പണൻസ് ആണുള്ളത്: financial institutions, financial markets, financial instruments, then last വന്ന് ഫിനാൻഷ്യൽ സർവീസസ് ആയിരുന്നു. പിന്നെ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ ഒരു 5 ഫീച്ചേഴ്സ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അഞ്ചല്ല, സോറി, 6 ഫീച്ചേഴ്സ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നന്നായി നോക്കണം. പിന്നെ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ 4 കോമ്പണൻസ് എന്താണ്? ആദ്യം നമ്മൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറഞ്ഞു. എപ്പോഴും നിങ്ങൾ ബാങ്ക് ആണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്. അതിന്റെ ക്ലാസിഫിക്കേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് എന്താണെന്നുള്ളതായിരുന്നു. ഫിനാൻഷ്യൽ മാർക്കറ്റ് അതിലെ പാർട്ടിസിപ്പൻസ് ആരാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ രണ്ട് രീതിയിലുള്ള ക്ലാസിഫിക്കേഷനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ financial asset, financial securities, financial claims എന്ന് നമ്മൾ പറയും. പിന്നെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സിനെ നമ്മൾ രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ട്രേഡബിൾ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, നോൺ ട്രേഡബിൾ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. പിന്നെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സിന്റെ കാറ്റഗറീസ് നമ്മൾ 4 കാറ്റഗറീസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് ഫിനാൻഷ്യൽ സർവീസസ് എന്തായിരുന്നു, ആരൊക്കെയാണ് ഫിനാൻഷ്യൽ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെ സ്പെഷ്യലൈസ്ഡ് സർവീസസ് ആണ് കൊടുക്കുന്നത്, ഫിനാൻഷ്യൽ സർവീസ് എന്തൊക്കെയൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. ആരാണ് അത് റെഗുലേറ്റ് ചെയ്യുന്നത്, ഫിനാൻഷ്യൽ സർവീസസ് റെഗുലേറ്റ് ചെയ്യുന്നത് ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Then last നമ്മൾ ഡിസ്കസ് ചെയ്തത് ഫിനാൻഷ്യൽ മാർക്കറ്റിനെ കുറിച്ചിട്ടായിരുന്നു. എന്താണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം, ഫിനാൻഷ്യൽ അസറ്റുകൾ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് യൂസ് ചെയ്യണം. ഫിനാൻഷ്യൽ മാർക്കറ്റിലെ പാർട്ടിസിപ്പൻസ് ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്കൊരു സമ്മറി എന്നുള്ള രീതിക്ക് നമ്മൾ ഫിനാൻഷ്യൽ സിസ്റ്റം, ഫീച്ചേഴ്സ്, കോമ്പോണൻസ്, ആ 4 കോമ്പോണൻസ് എന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫിനാൻഷ്യൽ മാർക്കറ്റ്സിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നത്. എല്ലാം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. Then thank you.